ജമേയ്മു അള്ളാഹുൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് പോകണം അതാണ് നമുക്ക് അതിനാവും തോഫീക്ക് നൽകട്ടെ എനിക്ക് ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ ഈ തലി കെട്ട് കെട്ടിയ ഈ താടി വെച്ച ഈ മോലിയന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ആർക്കും വേണ്ടായിരുന്നു ആരും നോക്കൂല തിരിഞ്ഞു നോക്കൂല ഓ മോലിയാരി പോട്ടയർ ഇന്ന് മാന്യമായ ഒരു സമൂഹത്തിൽ സമുദായത്തിൽ രാജ്യത്തിൽ ഭരണരംഗത്ത് എല്ലാ സ്ഥലങ്ങളിലും മോലിയാമാർക്ക് ഒരു മാന്യമായ സ്ഥാനം നേടിത്തന്നത് ബഹുമാനപ്പെട്ട എ പി അബുബക്കർ മുസ്ലിം എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് അത് തെറ്റില്ല സഹോദരന്മാരെ ഇവിടെ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും മോലിയന്മാരുണ്ടായിട്ടുണ്ട് എന്റെ ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന കാലം നിങ്ങൾക്ക് അറിയാമോ എൺപത്തിനാലിൽ തെരഞ്ഞെടുപ്പിനനുസരിച്ച് വന്ന ഒരു എം ഡി പി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് പക്ഷെ അതൊന്നുമില്ലാതെ ഒരു പാർട്ടിയും ഉണ്ടാക്കാതെ സുന്നത്ത് ച വേണ്ടി പ്രവർത്തിച്ച മഹാനായ്ക്കുന എ പി അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളുടെ ആ സംഘടനക്ക് കീഴിൽ പക്ഷെ അതൊന്നുമില്ലാതെ ഒരു പാർട്ടിയും ഉണ്ടാക്കാതെ സുന്നത്ത് ച വേണ്ടി പ്രവർത്തിച്ച മഹാനായ്ക്കുന എ പി അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളുടെ ആ സംഘടനക്ക് കീഴിൽ അതിന്റെ പ്രവർത്തനം ഇന്ന് ലോകത്തിന്റെ മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തിക രംഗത്ത് ആതുരാല ആശുപത്രി രംഗത്ത് എല്ലാ രംഗത്തും പ്രവർത്തിക്കാൻ ഇനിയും കൂടുതൽ നല്ല നല്ല പ്രവർത്തനം നടത്തുവാൻ അള്ളാഹു സുബാനോത്തായാലും മഹാൻ അവൾക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തക നമുക്ക് നമുക്ക് എല്ലാവർക്കും അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഈ സമ്മേളനത്തിൽ കൂടുതൽ കൂടുതൽ വിജയം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്